ഇത് പെട്ടെന്ന് വന്നൊരു ഓർഡറാണ് സൺഡേയിലെ. അന്ന് രാവിലെ ഉച്ചയ്ക്ക് ഓരോ കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അത് രണ്ടും കൊടുത്തു. സൺഡേ ആയതുകൊണ്ട് തിരക്കാണല്ലോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ വന്നൊരു ഓർഡറാണ്. പെട്ടെന്ന് തന്നെ രാത്രിയിൽ ശരി റെഡിയാക്കി ഫ്രിഡ്ജ് വെച്ച് നല്ലതായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇനി എല്ലാ നാല് സൈഡിലും ഒന്ന് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. നാല് സൈഡിലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലൊരു നോസ് വർക്കും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാല് സൈഡിലും ചോക്ലേറ്റ് വർക്ക് ചെയ്ത് തീർത്തു. ഇനി കണ്ട യെല്ലോ കളറിലും വയലറ്റും യെല്ലോയും കൂടെ ചേർന്ന ഒരു നോസ് വർക്കാണ് മുകളിൽ കൊടുത്തത്. നല്ല ഭംഗിയില്ലേ? വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു വർക്കാണ്. കണ്ടോ മുകളിൽ എങ്ങനെയുണ്ട് ടോപ്പ്? നല്ല ഭംഗിയായിട്ടിരിപ്പില്ലേ? ആ ബ്ലാക്കും ആ യെല്ലോയും വയലറ്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായല്ലേ? ഇനി ചുവട്ടിൽ ഒരു യെല്ലോ കളർ മാത്രമാണ് കൊടുക്കുന്നത്. അതൊരു ഈസി ആയിട്ടുള്ള ഒരു നോസിൽ വർക്കാണ്. നോസിൽ കൊണ്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ഡിസൈനുകൾ നമുക്കുണ്ടാക്കാം. ഒന്നോ രണ്ടോ മൂന്നോ നോസിലുകൾ മതി, നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള പല ഡിസൈനുകളും ഉണ്ടാക്കാൻ പറ്റും. മാനേജർ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ജന്മദിനാശംസകൾ മാനേജരച്ചാ എന്ന് മലയാളത്തിൽ ടോപ്പറിൽ എഴുതി വെച്ചു. പിന്നെ കുറച്ച് ബീഡ്സും കൂടെ എഴുതി വെച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ഈസി ആയിട്ടുള്ള ഡിസൈൻ? Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. Thanks for watching.